ഭാരതത്തിൻ്റെയും നമ്മുടെ കൊച്ചു കേരളത്തിൻ്റെയും ചരിത്രത്തിൻ്റെ താളുകളിൽ നിന്ന് ഒട്ടേറെ പേരുകൾ എനിക്ക് ഉദ്ധരിക്കാൻ സാധിക്കും. അതിൻ്റെ എല്ലാം അടിവേരുകൾ എത്തി നിൽക്കുന്നത് സർഗാത്മകതയിലാണ്. ഇംഗ്ലീഷിൽ അതിനെ പോസിറ്റിവിസം എന്ന് പറയാൻ സാധിക്കും. പക്ഷെ ഇന്ന് അരങ്ങ് വാഴുന്നത് നെഗറ്റീവിസമാണ്, നിഷേധാത്മകതയാണ്. അത് കേരളീയ സമൂഹത്തിൻ്റെ, ഞാനതിനെ പഴിക്കുകയോ കുറ്റപ്പെടുത്തുകയോ ഒന്നുമല്ല. നിഷേധാത്മകതയാണോ വേണ്ടത്, സർഗാത്മകതയാണോ, പോസിറ്റിവിസമാണോ വേണ്ടത്, അല്ല നെഗറ്റീവിസമാണോ എന്ന ചോദ്യം ഗൗരവപൂർവ്വം നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാലഘട്ടത്തിലേക്കാണ് നമ്മുടെ മലയാളി സമൂഹം ഉൾപ്പെടെയുള്ളവർ എത്തി നിൽക്കുന്നത്. അവിടെയാണ് എനിക്ക് ഏറ്റവും സന്തോഷം തോന്നുന്നു, സ്വാഗത പ്രാസംഗികനും അധ്യക്ഷ പ്രസംഗത്തിലുമെല്ലാം മാനവസേവ മാധവസേവയാണെന്ന് പറയുമ്പോൾ നമ്മുടെ നാടിൻ്റെ എല്ലാ വിഭാഗം ആളുകളെയും ഏകോദര സഹോദരന്മാരെ പോലെ കണ്ടുകൊണ്ട് അവരെ എല്ലാം ഉൾക്കൊള്ളാൻ സാധിക്കുന്ന വിശാലമായ ഒന്നിൻ്റെ അർത്ഥതലങ്ങളിലേക്കാണ് നമ്മുടെ പൂർവിക കഴിഞ്ഞ നൂറ്റാണ്ടിൻ്റെ പൂർവികരായ ആളുകളെല്ലാം മഹാത്മാക്കളെല്ലാം എത്തി നിൽക്കുന്നത് എന്ന് എനിക്ക് തോന്നുന്നു. ഞാനിതിവിടെ പറയാൻ കാരണം N S S Nair service സൊസൈറ്റിയാണ്. നായർ സർവീസ് സൊസൈറ്റി രൂപീകരിച്ച കാലഘട്ടത്തിൽ അതിനെ സംബന്ധിച്ചിടത്തോളം അതിനുവേണ്ടി കൂടിയ ആദ്യത്തെ യോഗത്തിലെ മിനിറ്റ്സ്, അന്നെടുത്ത പ്രതിജ്ഞ ആ കാലഘട്ടത്തിൽ ഇപ്പോഴും അത് തന്നെ തുടരുന്നു എന്നാണ് ഞാൻ കരുതുന്നത്. ഒരു പ്രതിജ്ഞ ചെയ്ത ശേഷമേ എൻ എസ് എസിൻ്റെ ആ അംഗത്വമോ അല്ലെ സമർപ്പണമോ ഉണ്ടാകാൻ പാടുള്ളൂ എന്ന് സമുദായാചാര്യൻ നിഷ്കർഷിച്ചിരുന്നു. അതുകൊണ്ടാണ് ആ പ്രതിജ്ഞ വായിച്ചാൽ നമുക്കറിയാം, ഉച്ച ഒരുപാട് ഒരുപാട് അനീതികളെ കൊണ്ട് ദുരാചാരങ്ങളെ കൊണ്ട് ഗതിമുട്ടിയ വഴിമുട്ടിയ പിടിച്ചു നിൽക്കാനാവാത്ത ഒരു സമുദായത്തെയാണ് മന്നത്ത് പത്മനാഭൻ ആത്മധൈര്യം പകർന്നു കൊടുത്തുകൊണ്ട് ഉയരങ്ങളിൽ നിന്ന് ഉയരങ്ങളിലേക്ക് എത്തിക്കാനായി ശ്രമിച്ചത്. അതിനുവേണ്ടിയുള്ള എൻ എസ് എസിൻ്റെ കരയോഗത്തിലെ എൻ എസ് എസിൻ്റെ പ്രധാനപ്പെട്ട ആൾക്കാർ ഒരു പ്രതിജ്ഞ എടുത്തുകൊണ്ടാണ് ആ കടമ നിർവഹിക്കുന്നത്. ആ പ്രതിജ്ഞ എന്തെന്ന് ചോദിച്ചാൽ, ഞാൻ ഈ സമുദായത്തിൻ്റെ ഐക്യത്തിനായി, അതിൻ്റെ വളർച്ചയ്ക്കായി, നന്മയ്ക്കായി പ്രവർത്തിക്കുമ്പോൾ പൊതു നന്മ കൂടി കണക്കിലെടുത്തത് ചെയ്യും, അന്യ സമുദായങ്ങൾക്ക് ദോഷകരമായി ഒന്നും ഞാൻ ചെയ്യില്ല എന്ന് ദൈവനാമത്തിൽ പ്രതിജ്ഞ ചെയ്തുകൊണ്ടാണ് സമുദായാചാര്യൻ തുടക്കം കുറിച്ച ആ മഹാപ്രസ്ഥാനത്തിൻ്റെ സമർപ്പണമെന്ന സത്യം എനിക്കറിയില്ല, പൊതുസമൂഹത്തിന് എത്രമാത്രം അതിനെപ്പറ്റി അറിയാം എന്നെനിക്കറിയില്ല. ഇത് തന്നെ വാസ്തവത്തിൽ ശ്രീനാരായണ ഗുരുദേവൻ്റെ രണ്ട് കാര്യങ്ങൾ ഞാൻ നിങ്ങളുടെ മുമ്പിൽ പറയാം. ഒന്ന്, പൊറുതി മുട്ടി ജാതീയമായ ഉച്ചനീചത്വവും ഒരുപാട് പ്രശ്നങ്ങളും കൊണ്ട് എല്ലാവരും ഒത്തുചേർന്ന് അവരൊരു തീരുമാനമെടുത്തു. അതായത് കോഴഞ്ചേരിയിൽ വെച്ച് അവർ തീരുമാനമെടുത്തു. കേരളത്തിലെ ഏറ്റവും പ്രബലമായ അന്ന് തിരുക്കൊച്ചിയാണ്. ആ തിരുക്കൊച്ചിയിലെ അല്ല തിരുവിതാംകൂറാണ്, തിരുക്കൊച്ചി പിന്നീടുണ്ടായതാണ്. എല്ലാവരും ഒത്തുചേർന്ന് സഹിക്കാൻ വയ്യ, അതുകൊണ്ട് മറ്റൊരു മതം സ്വീകരിക്കാൻ, വിശ്വാസം സ്വീകരിക്കാൻ കോഴഞ്ചേരി പ്രഖ്യാപനം നടത്തി. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ സി വി കുഞ്ഞിരാമനോ പൽപ്പുവാണ് ആ പ്രഖ്യാപനം നടത്തിയത്. പക്ഷെ ആ പ്രഖ്യാപനം നടത്തിയപ്പോൾ ഗുരുദേവൻ ഇടപെട്ട് പറഞ്ഞു, നോ, പാടില്ല, നമ്മളെല്ലാവർക്കും വേണ്ടിയാണ് നിലകൊള്ളുന്നത്. അത് പറഞ്ഞുകൊണ്ട് അദ്ദേഹം പാടില്ല എന്ന പ്രഖ്യാപനത്തെ എതിർത്തപ്പോഴാണ് വീണ്ടും ഇതിൽ ഉച്ചനീചത്വങ്ങളും ഇതിലെ പ്രശ്നങ്ങളുമെല്ലാം പരിഹരിക്കാൻ ഈ കർമ്മമാർഗത്തിൽ, ഈശ്വരീയമായ മാർഗത്തിൽ, സനാതനധർമ്മത്തിൻ്റെ മാർഗത്തിൽ ഉറച്ചു നിൽക്കാൻ തീരുമാനിച്ചത്. അപ്പോഴീ പ്രഖ്യാപനം നടത്തിയ, ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ ഓർമ്മയുടെ അടിസ്ഥാനത്തിൽ ഞാൻ പറയുന്നതാണ്, സി വി കുഞ്ഞിരാമനോ പൽപ്പുവോ അവരോട് ആളുകൾ ചോദിച്ചു, പത്രക്കാരെ പറ്റി ചോദിച്ചു, നിങ്ങളല്ലേ പറഞ്ഞത് ഞങ്ങൾ ഒത്തൊരുമിച്ച് വേറൊരിതിലേക്ക് പോകാൻ തുടങ്ങുന്നു എന്ന് പ്രഖ്യാപിച്ചതല്ലേ? പ്രഖ്യാപിച്ച ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ഈ അഭിപ്രായം മാറ്റുന്നത് ശരിയാണെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം നൽകിയ മറുപടിയാണ്, അഭിപ്രായം ഇരുമ്പൊലക്കയല്ല എന്നത്.